ജനാധിപത്യ കലാസാഹിത്യ വേദിയുടെ പ്രഥമ പുരസ്കാരമാണ് ഇപ്പോൾ ഡോക്ടർ എം ആർ തമ്പാൻ സാറിന് നൽകുന്നത് അദ്ദേഹം മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും മലയാള സംസ്കാരത്തിനും മലയാളത്തിൻ്റെ സംസ്കാരത്തിനും നൽകിയിട്ടുള്ള സമഗ്രമായ സംഭാവനകളെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു അവാർഡ് അദ്ദേഹത്തിന് നൽകാൻ തീരുമാനിച്ചത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടറും എഴുത്തുകാരനും പ്രഭാഷകനും ഒരു വാക്മിയും ഒക്കെയായ അദ്ദേഹം മലയാള സാഹിത്യത്തിനും മലയാള ഭാഷയ്ക്കും ഒട്ടേറെ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ് അതുകൊണ്ടാണ് ഈ അവാർഡിന് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത് ഇരുപത്തിയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ് ഇത്തരണത്തെ സദ്ഭാവന പരിപാടിയുടെ പ്രത്യേകതയായി ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ളത് ഒരു സദ്ഭാവന അവാർഡ് കൂടി ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ് ശ്രീ ബി എസ് ബാലചന്ദ്രൻ ഡോക്ടർ ചുടി രാജേന്ദ്രൻ ഡോക്ടർ എം എസ് ശ്രീലാറാണി ശ്രീലാറാണി ഇവിടെ തന്നെയുണ്ട് ഇവരടങ്ങിയ ഒരു അവാർഡ് കമ്മിറ്റിയാണ് ആ അവാർഡ് നിശ്ചയിച്ചിട്ടുള്ളത് അവാർഡ് ആയി തെരഞ്ഞെടുത്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപതിന് ദേശീയ സദ്ഭാവനാ ദിനാചരണത്തിന്റെ ഭാഗമായി ജനാധിപത്യ കലാസാഹിത്യ വേദി തിരുവനന്തപുരത്ത് പ്രസ് ക്ലബിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ ഈ അവാർഡ് സമ്മാനിക്കും കേരളത്തിലെ മറ്റ് ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിഭകൾ അതെ കലാ സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിൽ വിളങ്ങി നിൽക്കുന്ന തിളങ്ങി നിൽക്കുന്ന പ്രതിഭകൾക്ക് കൂടി ചില പുരസ്കാരങ്ങൾ നൽകുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു ആകെ പതിനൊന്ന് പേർ പതിനാല് പേർക്കാണ് ഈ അവാർഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത് ഒന്ന് അധ്യാപനത്തോടൊപ്പം സാമൂഹ്യ രംഗത്തും നിറസാന്നിധ്യം നിൽക്കുന്ന ശ്രീ ബൈജു വാമനപുരം തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ആളാണ് ഷൈജു വാമനപുരം സദ്ഭാവന സാഹിത്യ പ്രതിഭാ പുരസ്കാരമാണ് അദ്ദേഹത്തിന് നൽകിയാതിരിക്കുന്നത് അടുത്തത് മികച്ച സാമൂഹിക പ്രവർത്തകനും കലാകാരനുമായ ശ്രീ ചെല്ലപ്പൻ ഇരവി കുന്നൂർ കൊല്ലത്തിന് നൽകുകയാണ് സദ്ഭാവന കർമ്മശ്രേഷ്ഠ പുരസ്കാരമാണ് മൂന്നാമത്തത് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ വിവിധ മേഖലകളിൽ തൊഴിലാളികളെ സംഘടിപ്പിച്ച് മിക്കവാർന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃ നൽകുന്ന പ്രഭാഷകനും സാമൂഹിക പ്രവർത്തകനുമായ ശ്രീ സുരേഷ് കുടുവേലി അടൂർ ആണ് അദ്ദേഹം പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ആളാണ് അദ്ദേഹം നൽകുന്നത് സദ്ഭാവന കർമ്മശ്രേഷ്ഠ പുരസ്കാരമാണ് അടുത്തത് ശാസ്ത്ര സാങ്കേതിക വിഭാഗങ്ങളുടെ അടക്കം നിരവധി പുസ്തകങ്ങളുടെ രചയിതാവും മികച്ച പ്രഭാഷകനുമായ ഡോക്ടർ പി ജെ കൊര്യൻ അദ്ദേഹം കോട്ടയം ജില്ലയിൽ നിന്നുള്ള ആളാണ് അദ്ദേഹത്തിന് നൽകുന്നത് സദ്ഭാവന അക്ഷരജ്യോതി പുരസ്കാരം അടുത്തത് കവിതാ രചന ആലാപനം നാടൻപാട്ട് നൃത്തം തുടങ്ങിയ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശ്രീമതി സീതാദേവി മലയാറ്റൂർ എറണാകുളം ജില്ലയിൽ നിന്നുള്ള വ്യക്തിത്വമാണ് അവർക്ക് നൽകുന്നത് സദ്ഭാവന കലാരത്ന പുരസ്കാരം ആറാമത്തത് ചിത്രരംഗത്ത് മികവാറുന്ന സംഭാവനകൾ നൽകി വരുന്ന ശ്രീ പി ടി യൂസഫ് ഒമാനു മലപ്പുറം ജില്ലയിൽ നിന്നുള്ള കലാകാരനാണ് അദ്ദേഹം അദ്ദേഹത്തിന് നൽകുന്നത് സദ്ഭാവന കലാശ്രേഷ്ഠ പുരസ്കാരമാണ് ഏഴാമത്തത് മികച്ച അധ്യാപികയും സാഹിത്യകാരിയും പുസ്തക രചകവുമായ ഡോക്ടർ എം എ മുംതാസ് അദ്ദേഹം കാസർഗോഡ് ജില്ലയിൽ നിന്നും ഉള്ള പ്രതിനിധിയാണ് അവർക്ക് നൽകുന്നത് സദ്ഭാവന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരമാണ് എട്ടാമത് മികച്ച അധ്യാപികയും സാഹിത്യകാരിയുമായ ശ്രീമതി ജയാപ്രസാദ് ശ്രീമതി ജയാപ്രസാദ് കൊല്ലം ജില്ലയിൽ നിന്നുള്ള ആളാണ് നൽകുന്നത് സദ്ഭാവന സാഹിത്യ രത്ന പുരസ്കാരം ആണ് ഒൻപതാമത് മികച്ച അധ്യാപികയും കവിയുമായ ശ്രീമതി അംബി ബി തിരുവനന്തപുരം ജില്ലയിൽ പ്രതികരിക്കുന്നു സദ്ഭാവന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരമാണ് അവർക്ക് നൽകുന്നത് പത്താമത്തത് മികച്ച കാഥികനും ഗായകനും അവതാരകനുമായ ശ്രീ അബ്ദുൽ ഖമീദ് കരിമുരാക്കൻ മലപ്പുറം ജില്ലയിൽ നിന്ന് പ്രതികരിക്കുന്നു സദ്ഭാവന പ്രതിഭാ പുരസ്കാരമാണ് അദ്ദേഹത്തിന് നൽകാതിരിക്കുന്നത് പ്രഥമാധ്യാപികയും സാമൂഹിക പ്രവർത്തകയും ആയി മികച്ച സേവനം കാഴ്ചവെച്ച ശ്രീമതി ശാസ്താംകോട്ടുള്ള പ്രതിനിധിയാണ് കൊല്ലം ജില്ലയിൽ നിന്നുള്ള ആളാണ് അവർക്ക് നൽകുന്നത് സദ്ഭാവന ഗുരുശ്രേഷ്ഠ പുരസ്കാരമാണ് പന്ത്രണ്ടാമത്തത് അധ്യാപിക മോട്ടിവേറ്റർ സാഹിത്യകാരി എന്നീ നിലകളിൽ മികച്ച സേവനം നടത്തിയ ശ്രീമതി സുജാത ടി കൊല്ലം ജില്ലയ്ക്ക് ജലീൽ നിന്നും ഉള്ളവരങ്ങൾ അവർക്ക് നൽകുന്നത് സദ്ഭാവന സാഹിത്യ രത്ന പുരസ്കാരമാണ് പതിമൂന്നാമത്തെ ജേതാവ് മികച്ച അധ്യാപികയും കവിയുമായ ശ്രീമതി മിനി ബി എസ് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ആളാണ് അവർക്ക് നൽകുന്നത് സദ്ഭാവന സാഹിത്യ പുരസ്കാരമാണ് പതിനാലാമത് സാമൂഹ്യ പ്രവർത്തനം പുസ്തക പ്ര പ്രസാദനം സാഹിത്യം എന്നീ മേഖലകളിൽ മികച്ച പ്രവർത്തനങ്ങൾ ശ്രീമതി ജുമൈല വരിക്കോടൻ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ആളാണ് അവർക്ക് നൽകുന്നത് സദ്ഭാവന അക്ഷരജ്യോതി പുരസ്കാരമാണ് ഇത്രയുമാണ് നമ്മൾ ജനാധിപത്യ കലാസാഹിത്യ വേദിയുടെ ഈ വർഷത്തെ സദ്ഭാവന പുരസ്കാരത്തോടൊപ്പം നൽകുന്ന മറ്റ് പുരസ്കാരങ്ങൾ ഇരുപത് ഓഗസ്റ്റ് ഓഗസ്റ്റ് ഇരുപതിന് വൈകിട്ട് നാല് മുതൽ ആറ് വരെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് പ്രസവ വിമിച്ച്